നമ്മുടെ കറുകച്ചാലിലെ NS ജംഗ്ഷനില്, കറുകച്ചാലിൽ നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ. നമുക്കൊരു കലാകാരനുണ്ട്. പുള്ളി ഒരു മജിഷ്യൻ കൂടെയാണ്. നമ്മൾ ഉല്ലാസേട്ടനാണ്. ഉല്ലാസേട്ടനെ നമുക്ക് നേരിട്ടൊന്ന് പരിചയപ്പെടാം. ഉല്ലാസേട്ടാ, നമസ്കാരം.
നമസ്കാരം, പറഞ്ഞോളൂ.
ഉല്ലാസേട്ടാ, ഇവിടെ എന്നാ പ്രത്യേകത മെയിനായിട്ടും?
അറിയാലോ, മജീഷ്യന്റെ കടയാണ്.
അതെ.
അതുകൊണ്ട് തന്നെ നമ്മുടെ
അതായത് ഞാൻ വന്നാണ് ഒരു കലാകാരന്റെ തട്ടുകട എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അതിശയിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതേപറ്റി ഒന്ന് പറയാം ആദ്യം തുടക്കം.
അപ്പം ഞാൻ മജീഷ്യനാണ്.
അതെ അതെ
വിത്ത് മെന്റലിസം ഉണ്ട്. മെന്റലിസവും മാജിക്കും മിക്സ് ചെയ്ത് പോകുന്നുണ്ട്.
അതെ.
എന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും ചുരുങ്ങിയ ചെലവില് മാജിക്കും മെന്റലിസവും പഠിപ്പിക്കുന്നുണ്ട്.
അതെ.
അടുത്ത് നമ്മുടെ സ്ഥാപനമുണ്ട്.
അതെ.
ഒറ്റ ദിവസം കൊണ്ട് രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെ ക്ലാസ് ചെയ്യും. ഒറ്റ ദിവസം കൊണ്ട് മെന്റലിസം പഠിക്കാനുള്ളൊരു ചാൻസ് ആണ്.
അതെ.
പിന്നെ കൂടുതൽ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും SIമാരും അഡ്വക്കേറ്റ്, സ്കൂൾ ടീച്ചേഴ്സ്, അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കൂടുതൽ വരുന്നത്.
അതെ.
സ്കൂൾ അധ്യാപകന്മാർക്ക് പിള്ളേരെ കൗൺസിൽ ചെയ്യാനൊക്കെ മോട്ടിവേഷൻ ആയിട്ട് ഒത്തിരി ആൾക്കാർ പഠിക്കാൻ വരുന്നുണ്ട്.
അതെ.
അപ്പൊ ഒത്തിരി ദിവസം നീണ്ടു പോകാതെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് മെന്റലിസം നല്ല വൃത്തിയായിട്ട് പഠിക്കാനുള്ള സൗകര്യമാണ് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
അതെ. അതെ. അതെ.
നമ്പർ 8590402710. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും താല്പര്യമുള്ളവരും, അപ്പോഴത്തേക്ക് സ്കൂൾ അധ്യാപകന്മാര്, അപ്പൊ തന്നെ പോലീസ് ഓഫീസേഴ്സ്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള ഇത് വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് മാജിക്കും മെന്റലിസവും നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പം ആ ഈ വീഡിയോയ്ക്ക് ഒരു കുഞ്ഞൊരു മാജിക്കിലേക്ക് പോകാം.
ഓക്കെ.
അപ്പം ഈ കലാകാരന്റെ കടയായതുകൊണ്ട്, മജീഷ്യന്റെ കടയായതുകൊണ്ട് ഞാൻ ഒന്നും പ്രിപ്പയർഡ് ആക്കാതെ കൊണ്ടാണ് നമ്മൾ ജ്യൂസിലേക്ക് പോകുന്നത്.
ഓക്കെ. ഓക്കെ. ഓക്കെ.
അപ്പൊ ജ്യൂസ് ഒത്തിരി ഐറ്റം വേണം. നിങ്ങൾക്ക് ഒന്നും കാണുന്നില്ല, ഫ്രൂട്ട്സ് ഒന്നും കാണുന്നില്ല.
ഇല്ലില്ല.
അപ്പൊ എംപ്റ്റി ബക്കറ്റും കാര്യങ്ങളും ഗ്ലാസസ് ഒക്കെ ഉള്ളൂ.
Okay okay.
അപ്പൊ കസ്റ്റമറൊക്കെ എങ്ങനെയായിരിക്കും നമ്മളിവിടെ ഇത് ഇവിടെ ബക്കറ്റ് ഒരു ബോട്ടിൽ എംപ്റ്റി ആണ്, ഈ ബക്കറ്റ് എംപ്റ്റി ആണ്, ഈ ഗ്ലാസ് എല്ലാം എംപ്റ്റി ആണ്, ഒരു Empty tray ഉണ്ടാവും, Empty സാധനം ഇരിക്കുന്നതല്ല.
Okay. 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 ഓക്കെ.
അപ്പൊ ഇതിനകത്ത് നമുക്ക് എങ്ങനെ ഒരു മാജിക്കിലേക്ക് പോകാം. ഇപ്പൊ ഒരു കസ്റ്റമർ നമുക്കൊരു എന്താ പറയാ, ഒരു ഓറഞ്ച് ജ്യൂസ്, Special orange juice എന്ന് പറയുമ്പോൾ ഈ അറബിക് സ്റ്റൈലിൽ പഞ്ച് ചെയ്യുന്ന ഓറഞ്ച് ജ്യൂസാണ്.
Okay. ഓക്കെ.
അപ്പൊ അതിനോട് നമുക്കിവിടെ ഗ്ലാസും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മളൊരു ലിസ്റ്റ് എഴുതുക. നമുക്ക് എന്ത് ഫ്രൂട്ടാ വേണ്ടത്, ആ ഫ്രൂട്ടിലേക്ക് നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കുക.
Okay.
നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് ജ്യൂസിന് വേണ്ടി ഓറഞ്ചാണ് വേണ്ടത്.
ഓക്കെ.
അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഓറഞ്ച് എഴുതി.
ഓക്കെ.
അതിനുശേഷം ഈ പേപ്പർ നമ്മൾ കീറി എടുത്തിട്ട് നമ്മൾ ഇതൊന്ന് ശരിക്കും ഈ ഓറഞ്ച് എഴുതിയ ഈ ലിസ്റ്റ് എടുത്തിട്ട് നമ്മൾ നേരെ മടക്കിയിട്ട് ഇതാ ഈ എംപ്റ്റി ബോക്സിലേക്ക് ഇടുകയാണ്.
Okay. ആ.
ഇട്ടതിന് ശേഷം നമ്മൾ ഇതിന്റെ അടപ്പുണ്ടാകും.
ആ.
ഈ അടപ്പെടുത്ത് ഇത് അടച്ചു വെക്കുക.
ഓക്കെ.
അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ജ്യൂസിനുള്ള ഗ്ലാസ് എടുക്കും.
ഓക്കെ.
ഒരു മാജിക് ആക്ഷൻ കൊടുക്കുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഓറഞ്ച് ആയി കഴിഞ്ഞു.
അതൊക്കെ.
ഓറഞ്ച് വന്നു കഴിഞ്ഞു.
ആ.
നെക്സ്റ്റ് നമ്മൾ ഈ ഓറഞ്ച് എല്ലാം എടുത്ത് നമ്മൾ ഒന്ന് കട്ട് ചെയ്യുന്നു.
ഓക്കെ.
അപ്പം എല്ലാ ഓറഞ്ചും കട്ട് ചെയ്തതിന് ശേഷം ഓറഞ്ച് കട്ട് ചെയ്തു. ലേശം പഞ്ചസാര ഈ ജ്യൂസിലേക്ക് ആഡ് ചെയ്തു.
ഓക്കെ.
ഐസ് ക്യൂബ് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇടാം, ഇരിപ്പുണ്ട്, ചിലർക്ക് വേണ്ടി വരില്ല.
ഓക്കെ. ആ.
നമുക്ക് ജ്യൂസിന് മെയിനായിട്ട് വെള്ളം വേണം അല്ലേ?
ആ.
അപ്പൊ ഇവിടെ വെള്ളമോ പൈപ്പോ പാത്രമോ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല.
ഇല്ല.
അപ്പൊ വെള്ളവും മജിഷ്യൻ മാജിക്കിലൂടെ ഉപയോഗിക്കുന്നു.
ഓക്കെ.
അപ്പൊ നേരെ ഇവിടെ ഒരു പഴയൊരു ഏതാ പറയാ ഒരു മാതൃഭൂമിയുടെ പഴയ പത്രം ഉണ്ട്, കാണുന്നുണ്ടല്ലോ?
അതെ അതെ.
ഒരു പത്രമാണ്.
അതെ അതെ.
നമ്മൾ ഈ പത്രം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൂട്ടി വരും, ഓരോ പൈപ്പ് പോലെ ഒന്ന് ചുരുട്ടി കൂട്ടുന്നു.
ഓക്കെ.
അതിനുശേഷം അതും നേരെ ഈ ഗ്ലാസ്സിൽ വെക്കുകയാണ്.
ആ.
വെക്കുകയും അവിടെ വെള്ളവും ആയി കഴിഞ്ഞു ജ്യൂസിനവിടെ.
അയ്യോ, ഇത് മനസ്സിലാകുന്നില്ല അങ്ങനെ.
അതിനുശേഷം നമ്മൾ നേരെ എടുത്ത് ജ്യൂസ് എടുത്ത് നമ്മൾ പഞ്ച് ചെയ്യുന്നു.
ഏ, ആ.
2 സെക്കൻഡിൽ നമുക്കിവിടെ orange juice, fresh juice, Arabic സ്റ്റൈലിൽ.
ഓ. ആഹാ. ഇത് സംഭവിക്കണം കേട്ടോ.
ലേശം ഒരു കുറവാണ് ഓറഞ്ച്. ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് ശേഷം നമുക്കൊരു ഓറഞ്ച് ഇട്ട് സെറ്റായിട്ട് Pure juice.
ഇത് കണ്ടിട്ട് നമുക്ക് ഉല്ലാസമായിട്ട് നമുക്ക് അതിശയം വരുന്നുണ്ട് കേട്ടോ. Okay.
ഇതാണ് കലാകാരന്റെ. ഒന്ന് മിക്സ് ചെയ്യണേ പഞ്ചസാര, ഞാൻ മിക്സ് തരാം.
ആ. ഓക്കെ.
ഇതാണ് നമ്മുടെ കലാകാരന്റെ കട എന്ന് പറയുന്നത്.
ആ. ഓക്കെ.
ഒരു ഐറ്റവും ഇല്ലാതെ അന്തരീക്ഷത്തിൽ നിന്നും നമ്മൾ ഓറഞ്ച്, വെള്ളം എല്ലാം എടുത്ത് ലൈവായിട്ട്, മിക്സി വേണ്ട, കറണ്ട് വേണ്ട.
ഉം. ഉം. ആ, പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട്. ആ, നമ്മുടെ കണ്ണ് തുറക്കുന്നതിന് സംഭവം റെഡിയായി.
അതെ, എല്ലാ ഐറ്റവും റെഡിയാണ്. ഒരു സ്ട്രോ ഇട്ടിട്ട് അങ്ങോട്ട് കസ്റ്റമറിന് കൊടുത്താൽ സെക്കൻഡില് എംപ്റ്റി ഹാൻഡിൽ നമ്മുടെ.
ഓക്കെ, thank you. അപ്പൊ നമ്മുടെ ഉല്ലാസേട്ടന്റെ കടയിലെ ജ്യൂസ് ആണ്. ഒരു നിമിഷം കൊണ്ട് പുള്ളി ജ്യൂസ് റെഡിയാക്കി തന്നേക്കുന്നു. അപ്പം ഇത് ഈ എളിയ കലാകാരനെ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനപ്പോ ഈ ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ് ആണ്. എന്റെ സ്ഥലം മല്ലപ്പള്ളിയാണ്. ഞാന് ഇതുപോലൊരു കലാകാരന് നമ്മുടെ അടുത്തുണ്ടെന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമാണ്. ഏകദേശം മല്ലപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ ഈ കലാകാരന്റെ കട. അപ്പം നമുക്കൊരു അഭിമാനമാണ്.
നമുക്ക് വീണ്ടും വേറൊരു മാജിക്കിലേക്ക് പോവാം. ഇത് സിമ്പിൾ കൈയടക്കമാണ്. മാജിക്കിന് അത്ഭുത കലയാണ്. പക്ഷെ ഇത് എന്താ പറയാ, ഇതില് അങ്ങനെ അത്ഭുത ശക്തിയോ അമാനുഷിക ശക്തിയൊന്നുമില്ല. ബൈ പ്രാക്ടീസ്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് വൃത്തിയായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഭംഗിയായിട്ട് മാജിക് എന്ന കല പഠിക്കാനും ചെയ്യാനും പറ്റും. ഒരു കൈയടക്കം എന്റെ 2 കോയിൻ ഉണ്ടാവും. 2 2 4 രൂപ. ശ്രദ്ധിച്ചു നോക്കുക, 4 രൂപ കോയിൻ ഉണ്ടാവും.
Okay.
ഒരു 2 രൂപ ഉണ്ട്, പിന്നെ രണ്ട് കോയിനാണുള്ളത്.
Okay.
അപ്പോൾ ഒരു ഹാൻഡ് എംപ്റ്റി ആണ്.
ഓക്കെ.
ഇനി ഒരു ഹാൻഡിലേക്ക് ഒരു 2 രൂപ കൊടുക്കാൻ പോവാ. സിമ്പിൾ ആയിട്ട് ഇവിടെ കൊടുത്തു.
ഓക്കെ.
ഒരു 2 രൂപ ഇവിടെയും ഉണ്ടാവും.
Okay.
കാണുന്നുണ്ടോ?
ആ.
ഒറ്റ കോയിൻ എൻ്റെ ഉണ്ടാവും.
ഓക്കെ.
ശരിക്കും നോക്കിയേ, ഒരു ഹാൻഡ് എംപ്റ്റി ആണ്, ഒരു കോയിൻ ഉണ്ടാവും, ഒരു കോയിൻ ഹാൻഡിലും ഉണ്ടാവും.
ആ. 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 ആ.
ഓപ്പൺ ചെയ്യുമ്പോൾ അത് അവിടെ എംപ്റ്റി ആയിരിക്കും.
ആ.
ഒരു കോയിന് എംപ്റ്റി ആയിട്ടുണ്ട്.
ആ.
ഇനി നമുക്ക് എംപ്റ്റി ആയ കോയിൻ എങ്ങനെ റിക്കവർ ചെയ്യാന്നുള്ള വിഷയം നമ്മൾ വ്യക്തമായിട്ട് കൈ കാണുന്നുണ്ടല്ലോ.
ഉം. ഓക്കെ. ഓക്കെ.
എന്റെ കയ്യിലിപ്പം ഒന്നുമില്ല, എംപ്റ്റി ഹാൻഡാണ്.
ഇല്ല. ആ.
പിന്നെ ഉള്ളത് ഇവിടെ ഒരു കത്തി, നൈഫ് ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ ശ്രദ്ധിക്കുക, ഹാൻഡ് എംപ്റ്റി ആണ്.
ഉം.
ഇപ്പൊ ഒന്നും എന്റെ കയ്യിൽ ഇല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാം.
അതെ അതെ.
ഇവിടെ രണ്ട് ഫ്രൂട്ട് ഇരിപ്പുണ്ട്.
ആ ആ
ഇത് പപ്പായയാണ്. ഇപ്പൊ നമ്മൾ സ്മാർട്സിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന പപ്പായാണ്.
ഓക്കെ
അപ്പം ഇതിൽ സ്മാർട്സിലെ ബില്ലൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോ?
ഓക്കെ, കണ്ടു. ആ ആ ആ
അപ്പം ഒരു പപ്പായ ഇങ്ങനെ എടുക്കുക, ഒരു ഹാൻഡ് എംപ്റ്റി ആണ്. ഈ പപ്പായ എടുത്തിട്ട് ഇങ്ങനെ അടുത്ത് പോലെ നേരെ നമ്മൾ കാണുന്നുണ്ടോ, ഈ പപ്പായ ഇങ്ങനെ മുറിക്കാൻ പോവുക.
ആ ഉം ആ ആ
ആ മുറിക്കുന്ന ഭാഗങ്ങളൊക്കെ നോക്കണം. നേരെ മുറിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ആ 2 രൂപ ഇവിടെ ഉണ്ടാകും.
ആ ആ
ഓക്കെ അല്ലേ?
ഓ.